ഹലോ ഗായ്സ്, അപ്പോൾ റീനം ആയുധങ്ങളൊക്കെ എടുത്ത് വരുന്നത് റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ റൂമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ കിടന്നിട്ട് കുറേ ആയി, കുറേ എന്ന് വെച്ചാൽ മാസങ്ങളായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുന്നതാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മുകളിലേക്ക് വന്ന് കിടക്കാറില്ല. അല്ലുട്ടൻ റീനമ്മേൻ്റെ കൂടെ കേട്ടോ കിടക്കാറ്. അപ്പോൾ പിന്നെ താഴെ വേറെ റൂമുള്ളതുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് കിടക്കും. എന്നാലും അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇവിടെ നിന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോയതായിരുന്നു വീട്ടിലേക്ക്. അങ്ങനെ എന്തായാലും ഇത്തവണ ഞാൻ 1-2 ദിവസത്തേക്കൊന്നല്ലല്ലോ വന്നത്. അതുകൊണ്ട് ഞാനും റീനമ്മയും കൂടെ നിന്ന് അങ്ങ് ക്ലീൻ ചെയ്ത് ഗൈസ്. കുറച്ച് പണിയെടുത്താൽ എന്താ, അടിപൊളിയായി റൂം. സത്യം പറഞ്ഞാൽ എൻ്റെ റൂമിൽ ഞാൻ അധികം നിന്നിട്ടില്ല. എൻ്റെ കല്യാണത്തിനോട് അടുപ്പിച്ചായി റൂം ഉണ്ടാക്കുന്നത്. കല്യാണം കഴിഞ്ഞ് വല്ലപ്പോഴും വന്ന് നിൽക്കുമ്പോൾ വന്ന് കിടക്കുന്നല്ലാതെ വേറെ ഒന്നും ഈ റൂമുമായിട്ടേക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അല്ലുട്ടനെയും തുമ്പിനെയും പ്രസവിച്ച് കഴിഞ്ഞിട്ട് കിടക്കുന്നത് ഈ റൂമിലായിരുന്നു. അങ്ങനെ ആ ഒരു കുറഞ്ഞ സമയമല്ലാതെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ റൂം മര്യാദയ്ക്ക് എൻജോയ് ചെയ്തിട്ടില്ല ഗൈസ്. എന്നെ പോലുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിൽ കമന്റ് ചെയ്യണേ. എന്താണ് കുറേ നേരമായില്ല അമ്മയും അമ്മമ്മയും കൂടെ ഇവിടെ എന്താ പരിപാടി നോക്കാൻ വേണ്ടി രണ്ടെണ്ണം കൂടെ വന്നതാണ്. അപ്പോൾ അതാ റൂമിൽ ഓരോരോ ഫോട്ടോയൊക്കെ കണ്ട് തുമ്പി എന്തൊക്കെയോ പറയുന്നുണ്ട്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുളിച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് സമാധാനമായിട്ടോ. ഇനി പോയി എന്തെങ്കിലും ഫുഡ് അടിക്കണം. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.